നമസ്കാരം. എല്ലാം സുതാര്യമായിരിക്കും. ദുരിതാശ്വാസത്തിനെതിരെ സംസാരിച്ച വയനാട്ടുകാരെ സഹായിക്കാൻ തയ്യാറാകുന്നവരെ പിന്തിരിപ്പിക്കരുത്. അങ്ങനെ ആരെങ്കിലും സംസാരിച്ചാൽ അവർക്കെതിരെ നിയമ നടപടി ഉണ്ടാകും. അങ്ങനെ എത്രയെത്രയോ കേസുകൾ എടുക്കുകയും ചെയ്തിട്ടുണ്ട്. ഇനി ഒരാരോപണത്തിന് പോലും വഴിവെക്കില്ല എന്ന് ആവർത്തിച്ചുകൊണ്ടായിരുന്നു കഴിഞ്ഞ വയനാട് ദുരന്തവുമായി ബന്ധപ്പെട്ട മുഖ്യമന്ത്രി ദുരിതാശ്വാസ നിധിയിലേക്ക് പണം നൽകണമെന്ന് ആവശ്യപ്പെട്ടത്. അങ്ങനെ മുഖ്യമന്ത്രിക്കെതിരെയും ദുരിതാശ്വാസ നിധിക്കെതിരെയും സംസാരിക്കുന്നവർക്കെതിരെ നിരവധി കേസുകൾ എടുക്കുകയുണ്ടായി. പിന്നീട് ഇപ്പോഴിതാ ഇതുമായി ബന്ധപ്പെട്ടുള്ള റിപ്പോർട്ടുകൾ പുറത്തു വരികയാണ്. ഇനി ഇങ്ങനെ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയെക്കുറിച്ച് സംസാരിച്ചവരെ കുറിച്ച് ആർക്കെങ്കിലും എന്തെങ്കിലും പരാതിയുണ്ടോ എന്ന് മാത്രമാണ് ചോദിക്കാനുള്ളത്. കാരണം അറിഞ്ഞു കാണുമല്ലോ, വയനാടുകാർക്ക് വേണ്ടി കോടികൾ മുടക്കിയെന്ന അവകാശവാദം ഉന്നയിച്ചുകൊണ്ട് സംസ്ഥാന സർക്കാർ പുറത്തുവിട്ടിരിക്കുന്ന കണക്ക്. പല സ്ഥലത്തു നിന്നും ലഭിച്ചിരിക്കുന്ന സഹായത്തിന്റെ പേരിലൊക്കെയാണ് പല സ്ഥലങ്ങളിലും പല പ്രവർത്തനങ്ങളും നടന്നത്. പക്ഷെ അതിന്റെയൊക്കെ പേരിൽ സർക്കാർ കണക്കെഴുതി നൽകിയിരിക്കുകയാണ്. അതവിടെ നിൽക്കട്ടെ. അത് പുറത്തു വന്ന റിപ്പോർട്ട്, അതുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ സംസാരിച്ചു കഴിഞ്ഞു. ഇനി പറയാൻ പോകുന്നത് സർക്കാർ പുറത്തുവിടാത്ത ചില കണക്കിനെ കുറിച്ചാണ്. വയനാട് ദുരന്തവുമായി ബന്ധപ്പെട്ട് സർക്കാർ പുറത്തുവിടാൻ മടിക്കുന്ന ചില കണക്കിനെ കുറിച്ച്. അതായത് സാലറി ചലഞ്ചിന്റെ പേര് പറഞ്ഞ് സർക്കാർ ഉദ്യോഗസ്ഥരെ പിഴിയാൻ ശ്രമിച്ച സർക്കാരിന്റെ വീരകഥകളൊക്കെ നമ്മൾ കേട്ടതാണ്. സാലറി പിടിക്കാൻ കാണിച്ച ആ താല്പര്യമൊന്നും സർക്കാർ എത്ര രൂപ അങ്ങനെ പിരിച്ചെടുത്തു എന്ന് തുറന്നു പറയാൻ കാണിച്ചിട്ടില്ല എന്നുള്ളതാണ് പറയാൻ വരുന്നത്. മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയുടെ ഔദ്യോഗിക വെബ്സൈറ്റിൽ പോലും ഈ സാലറി ചലഞ്ചിലൂടെ എത്ര രൂപ ദുരിതാശ്വാസ നിധിയിലേക്ക് പണമായി ലഭിച്ചു എന്നത് വ്യക്തമാക്കിയിട്ടില്ല. ഉരുൾപൊട്ടൽ ദുരന്തത്തിനിരയായിട്ടുള്ള വയനാട് പുനരധിവാസത്തിനായി സർക്കാർ സാലറി ചലഞ്ച് പ്രഖ്യാപിച്ചു. 5 ദിവസത്തെ ശമ്പളം സാലറി ചലഞ്ചിലൂടെ സമാഹരിക്കാനായിരുന്നു ഇതിലൂടെ സർക്കാർ ലക്ഷ്യമിട്ടത്. ഏകദേശം 52% പേർ സാലറി ചലഞ്ചിൽ പങ്കെടുക്കുകയും ചെയ്തു. പക്ഷേ എത്ര രൂപ കിട്ടിയെന്നത് ഇതുവരെ വ്യക്തമാക്കിയിട്ടില്ല. ഇതിലൂടെ സമാഹരിച്ച തുകയുടെ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് എത്ര രൂപ കൈമാറിയെന്ന് വെബ്സൈറ്റിൽ നിയമാനുസൃതമായി മുഖ്യമന്ത്രിയുടെ വെബ്സൈറ്റിൽ, അതായത് സർക്കാരിന്റെ വെബ്സൈറ്റിൽ നൽകണമെങ്കിൽ പോലും അത് ഇതുവരെ നൽകിയിട്ടില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. വയനാട് ദുരന്ത പുനരധിവാസത്തിന് 364.52 കോടിയാണ് മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിൽ ഇതുവരെ പണമായി ലഭിച്ചത്. പൊതുജനങ്ങളുടെ സംഭാവനയാണ് ഈ പറയുന്ന 364.52 കോടി രൂപ. പക്ഷേ അതും വെബ്സൈറ്റിൽ വ്യക്തമാക്കിയിട്ടില്ല. ഇതോടെയാണ് സാലറി ചലഞ്ചിൽ നിന്നും ലഭിച്ച പണം എവിടെയെന്ന ചോദ്യം ശക്തമാകുന്നത്. 1246.28 കോടി രൂപയാണ് സാലറി ചലഞ്ചിലൂടെ പ്രളയകാലത്ത് കേരളത്തിൽ ലഭ്യമായത്. വയനാട് ഉരുൾപൊട്ടൽ ദുരന്തബാധിത മേഖലയിലെ പുനർനിർമ്മാണത്തിനായി ജീവനക്കാർക്കിടയിൽ പ്രഖ്യാപിച്ച സാലറി ചലഞ്ചിൽ പ്രതീക്ഷിച്ച പിന്തുണയൊന്നും ഉണ്ടാകില്ല എങ്കിൽ പോലും അതിന്റെ ഭാഗമായിട്ട് 52ഓളം ശതമാനം സർക്കാർ ഉദ്യോഗസ്ഥർ പിന്തുണയായി വന്നിട്ടുണ്ട്. ദുരിതാശ്വാസ നിധിയിലേക്ക് 5 ദിവസത്തെ ശമ്പളം നൽകാൻ സമ്മതം മൂളിയിട്ടാണ് ഈ 52% സർക്കാർ ഉദ്യോഗസ്ഥരും രംഗത്തെത്തിയത്. സാലറി ചലഞ്ചിലെത്തിയവർ കൂടുതലും ലീവ് സറണ്ടറിൽ നിന്ന് തുക ഈടാക്കാനുള്ള സമ്മതപത്രം നൽകുകയും ചെയ്തു. 500 കോടി രൂപയായിരുന്നു ഇതിലൂടെ സർക്കാർ ലക്ഷ്യമിട്ടത്. 5 ദിവസത്തെ ശമ്പളം ഒറ്റത്തവണയായോ ഗഡുക്കളായോ നൽകാനുള്ള സമ്മതപത്രം നൽകാനുള്ള നിർദ്ദേശമായിരുന്നു സർക്കാർ ഇതുമായി ബന്ധപ്പെട്ട് മുന്നോട്ട് വെച്ചത്. ഈ മാസം 5 വരെ സമ്മതപത്രം നൽകാനുള്ള അവസരവും ഉണ്ടായിരുന്നു. ശമ്പള സോഫ്റ്റ്വെയർ ആയിട്ടുള്ള സ്പാർക്ക് വഴിയായിരുന്നു ഈ സമ്മതപത്രവും നൽകാനും അറിയിച്ചത്. ഇതുവരെ ഇതിന്റെ ഭാഗമായിട്ട് 52% ആളുകൾ സമ്മതം നൽകി. 7-ാം തീയതി ആയതോടെ ശമ്പള വിതരണ നടപടിക്രമങ്ങൾ പൂർത്തീകരിച്ചു. അതായത് ആകെ 5,32,207 ജീവനക്കാരിൽ നിന്ന് 52% സർക്കാർ ഉദ്യോഗസ്ഥർ അതിനുള്ള അനുമതി നൽകി. അതുവഴി പണം ലഭിച്ചിട്ടുമുണ്ടാകണം. പക്ഷെ എത്ര കിട്ടി എന്ന് മാത്രം സർക്കാർ ഇതുവരെ പറഞ്ഞിട്ടില്ല. മുഴുവൻ പേരും പങ്കാളികളായി കഴിഞ്ഞാൽ ഏകദേശം 500 കോടി രൂപ ഖജനാവിലേക്ക് എത്തുമെന്നതാണ് സർക്കാർ പ്രതീക്ഷിക്കുന്ന കണക്കുകൾ പുറത്തു വന്നത്. അങ്ങനെയാണെങ്കിൽ 52% എന്ന് പറയുമ്പോൾ 500-ന്റെ പകുതി 250ഉം അതിൽ കൂടുതലും തുക സർക്കാരിന്റെ ഖജനാവിലേക്ക് എത്തേണ്ടതുണ്ട്. വിചാരിച്ച തുക വരാത്തതോടെ പകുതി തുക മാത്രമായിരിക്കും വരുവെങ്കിൽ പോലും ആ തുകയുടെ കണക്ക് വ്യക്തമാക്കേണ്ടുന്നത് സർക്കാർ തന്നെയാണ്. 5 ദിവസം എന്നത് നിർബന്ധമാക്കിയതോടെയാണ് പലരും ഇതുമായി ബന്ധപ്പെട്ട് സമ്മതം മൂളാതിരുന്നത്. എങ്കിൽ പോലും വലിയൊരു തുക ഖജനാവിലേക്ക് എത്താനുണ്ട്. പക്ഷേ അതിന്റെ കണക്ക് പോലും സർക്കാർ ഇതുവരെ പുറത്തുവിട്ടിട്ടില്ല എന്നതും ഇപ്പോൾ നിലവിൽ സർക്കാരിന്റെ ചിലവെന്ന് പറഞ്ഞ് സർക്കാർ വലിയ കണക്ക് നിരത്തിയതും തമ്മിൽ വലിയ ആശയക്കുഴപ്പങ്ങൾ ഉണ്ടാകുകയാണ്. എവിടെയാണ് സാലറി ചലഞ്ചുമായി ബന്ധപ്പെട്ടുള്ള കണക്കുകൾ വ്യക്തമാക്കുന്നത്? അത് എന്ന് പുറത്തുവിടും എന്നതാണ് ജനങ്ങളിപ്പോൾ ചോദിക്കുന്നത്.